നാല് മണിക്ക് റൈഡിനിറങ്ങിയതാണ്. ഒരു ഓട്ടോറിക്ഷയിലൊന്ന് കറങ്ങാന്ന് പറയുന്നത് ഒരു വലിയ സന്തോഷമാണ്. അപ്പോൾ ബജിക്കടയുടെ മുമ്പിൽ കൊണ്ട് കുറച്ച് നേരം ഒന്ന് നിർത്തി അവിടുത്തെ ആ അന്തരീക്ഷമൊക്കെ ഒന്ന് നോക്കും. എത്ര ടൈപ്പ് ആൾക്കാരാണ് വരുന്നത്. ചിലർ നല്ല ബോണ്ട, വട, സുഖിയൻ, അങ്ങനെ പല പല സാധനങ്ങൾ വാങ്ങിക്കുന്നു. ചിലർ പിള്ളേർ ഫാമിലിയായിട്ട് വരുന്നു, ചിലർ ജോലി കഴിഞ്ഞ് വരുന്നു, ചിലർ സ്കൂളിൽ നിന്ന് ഇറങ്ങി വരുന്നു, ചിലർ സ്കൂളിൽ നിന്ന് ചാടി വരുന്നു. അതിനിടയ്ക്ക് കൈ കരിക്ക് വെട്ടുന്ന അപ്പച്ചൻ കരിക്ക് വെട്ടിയ വെള്ളം കുടിച്ച ശേഷം അതിനകത്തെ ആ തേങ്ങ, ആ ടെൻഡർ തേങ്ങ ഇങ്ങനെ പുളി പുളി തരും. അതിങ്ങനെ തിന്നുന്ന ഒരു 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 അതും ഒരു രസമാണ്. അങ്ങനെ പല വിധത്തിലുള്ള ആളുകളെ നമുക്കിവിടെ കാണുവാൻ പറ്റും. കൊതിയോടെ ഓരോരുത്തരുടെയും കയ്യിൽ നിന്ന് വീഴുന്ന അംശം തിന്നാനായിട്ട് പട്ടികളും. അങ്ങനെ പോകുന്നു ഇന്നത്തെ ദിവസം.